ഹലോ ഫ്രണ്ട്സ്, വളരെ ഹാപ്പി ആയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പണയം വെച്ച് ഒരുപാട് ഒരു വർഷത്തിന് മേലെയായിട്ട് പണയം വെച്ച സ്വർണം ഞാൻ ഇന്ന് എടുത്തു. എങ്ങനെയാണ് എടുത്തതെന്നല്ലേ, ചൊവ്വാഴ്ച ദിവസം ഞാൻ പണയം വെച്ച സ്വർണത്തിലേക്ക് കുറച്ച് തുക, കയ്യിലുണ്ടായിരുന്ന കുറച്ച് തുക അടച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൊവ്വാഴ്ച ദിവസം കടങ്ങൾ അടയ്ക്കാൻ പാടില്ല, നല്ല ദിവസമല്ല എന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ എവിടെയോ എപ്പോഴോ ആരോ പറഞ്ഞു കേട്ടതാണ്. ചൊവ്വാഴ്ച ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മംഗൾവാരാണ്, മംഗളകരമായിട്ടുള്ള ദിവസം, മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ദിവസം. ചൊവ്വാഴ്ച കാര്യം നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ജയിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് ചിലപ്പോൾ രാജാക്കന്മാരാരെങ്കിലും ഈ ഒരു ദിവസം വളരെ സ്പെഷ്യലായതുകൊണ്ട് മാറ്റി അതിനെ അടിച്ചമർത്തിയതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഞാൻ മുരുകനെ വിശ്വസിച്ച് മുരുകൻ വിഗ്രഹം എൻ്റെ വീട്ടിലേക്ക് വന്നതിൻ്റെ വളരെ അടുത്ത ദിവസം എനിക്ക് സ്വർണം എടുക്കാൻ പറ്റി. മെയിൻ കാര്യം, ഞാൻ ചൊവ്വാഴ്ച ദിവസം അതിലേക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് തുക അടച്ചു. സത്യമായിട്ടുള്ള കാര്യമാണ് ഗൈസ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ആഗ്രഹിച്ച പോലെ എനിക്ക് സ്വർണം എടുക്കാൻ പറ്റി.